38-ാം ആഴ്ചയിൽ ഏഷ്യാനെറ്റ് പരമ്പരകൾക്ക് ലഭിച്ച TRP rating. 12-ാം സ്ഥാനത്ത് ഇഷ്ടം മാത്രം, റേറ്റിംഗ് 2.6. 11-ാം സ്ഥാനത്ത് ജാനകിയുടെയും അഭിയുടെയും വീട്, റേറ്റിംഗ് 3.1. 10-ാം സ്ഥാനത്ത് ഡബ്ബഡ് സീരിയലായ സിന്ദൂരപ്പൊട്ട്, റേറ്റിംഗ് 3.2. ഒമ്പതാം സ്ഥാനത്തും ഡബ്ബഡ് സീരിയലായ അമ്മ മനസ്സ്, റേറ്റിംഗ് 3.5. എട്ടാം സ്ഥാനത്ത് സ്നേഹക്കൂട്ട്, റേറ്റിംഗ് 3.8. ഏഴാം സ്ഥാനത്ത് മൗനരാഗം, റേറ്റിംഗ് 4.6. ആറാം സ്ഥാനത്ത് സാന്ത്വനം 2, റേറ്റിംഗ് 8.7. അഞ്ചാം സ്ഥാനത്ത് ടീച്ചറമ്മ, റേറ്റിംഗ് 11.7. നാലാം സ്ഥാനത്ത് പവിത്രം, റേറ്റിംഗ് 12.7. മൂന്നാം സ്ഥാനത്ത് പത്തരമാറ്റ്, റേറ്റിംഗ് 13.4. രണ്ടാം സ്ഥാനത്ത് മഴ തോരും മുൻപേ, റേറ്റിംഗ് 13.6. അങ്ങനെ അഞ്ചാം സ്ഥാനത്ത് നിന്നിരുന്ന ഒരു സീരിയൽ ഇപ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് കയറി വന്നിരിക്കുകയാണ്. പവിത്രം ആൻഡ് പത്തരമാറ്റിനൊക്കെ പിന്തള്ളിയാണ് മഴ തോരും മുമ്പേ രണ്ടാം സ്ഥാനത്തേക്ക് കയറി വന്നിട്ടുള്ളത്. അതൊരു കിടിലൻ കുതിപ്പാണ്. മഴ തോരും മുമ്പ് അങ്ങനെ രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നു, 13.6. ഒന്നാം സ്ഥാനത്ത് നിലവിലെ പോലെ തന്നെ ചെമ്പനീർ പൂവ്, റേറ്റിംഗ് 15.3. അപ്പോൾ ഇതിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട പരമ്പര ഏതാണെന്ന് കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യണം. ഇതുപോലുള്ള സീരിയൽ വാർത്തകൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.